ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചില്ലി ചിക്കൻ പോളയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാൻ അതിനായിട്ട് കുറച്ച് ചിക്കന്, എല്ലൊന്നുമില്ലാത്ത ചിക്കന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കതൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ അതാ ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കലാണ്. അങ്ങനെ ഇത് നല്ലോണം കുഴച്ച് വെച്ചതിന് ശേഷം നമുക്ക് അടുത്ത സ്റ്റെപ്പ് നോക്കാം. അപ്പോൾ ഇതൊരു ഹാഫ് മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഈ ഒരു ചിക്കനിലോട്ട് ഞാൻ വേറൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഞാൻ മസാലയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കൊരു പാന് വെച്ച് ചൂടാക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണ്, ചതച്ചതാണ്, പേസ്റ്റല്ല ചതച്ചതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് അതിൻ്റെ പച്ചച്ചുവക്കൊന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എരിവില്ലാത്ത പച്ചമുളകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കാരണം മുളക് പൊടിയൊക്കെ നമ്മൾ മസാല കോഴി ചിക്കനിൽ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതിൽ എരിവില്ലാത്ത പച്ചമുളക്, നിങ്ങൾക്ക് എരിവ് ആവശ്യമുള്ളവരാണെങ്കിൽ നല്ല എരിവുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് അടുത്ത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാള നല്ല നൈസായിട്ട് കട്ട് ചെയ്യാതെ ഇതേപോലെ സ്ക്വയറായിട്ട് കുറച്ച് സൈസ് കൂടുതലുള്ള രൂപത്തിൽ കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഗ്രേവിക്കെല്ലാം കട്ട് ചെയ്യണം, അതിൽ കുറച്ചൊരു ചെറുതായിട്ട് കട്ട് ചെയ്യണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി സവാള ഒന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ സവാള ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. നല്ലോണം അങ്ങോട്ട് വഴണ്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
ഇത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്നും കൂടെ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ആ ചിക്കനൊക്കെ നല്ലോണം ഒന്ന് അതിൽ എല്ലാ എരിവും പുളിവും ഉപ്പും എല്ലാം കറക്റ്റാവുന്ന വരെ, അതിൽ എണ്ണ തെളിയുന്നത് വരെ ഇതുപോലൊന്ന് ചെയ്തെടുക്കുക. ഇപ്പോൾ ഞാനത് നല്ലോണം ഒന്ന് നല്ലല്ല ഒരു ഹാഫ് കുക്കായി വന്നിട്ടുണ്ട് നമ്മുടെ ചിക്കനൊക്കെ. അതിൽ ഈ എണ്ണ തെളിയുന്ന ഭാഗം, അപ്പോൾ ആ സമയത്ത് നമുക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ഇപ്പം തന്നെ ചിക്കൻ്റെ നല്ലൊരു സ്മെല്ലും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. ക്യാപ്സിക്കം പിന്നെ അതേപോലെ തന്നെ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കാം. കെച്ചപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു തക്കാളി എടുത്ത് നല്ലോണം മിക്സിയിലിട്ട് അടിച്ചതിന് ശേഷം ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്, ക്രഷ് ചെയ്തതാണ്. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ഇതിൽ ആ വെള്ളം ഒന്ന് വറ്റി വരാൻ വേണ്ടിയിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ മസാല അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇനി ലാസ്റ്റ് സമയത്ത് നമുക്ക് മല്ലിച്ചപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയില മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടെ റെഡിയായ നമ്മുടെ മസാലക്കൂട്ട് റെഡിയായി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത്രയും ഗ്രേവി പോലെ ആയി കിട്ടണം, നല്ലോണം ഉണങ്ങിയ പോലെ ആവരുത്, ഗ്രേവി പോലെ ആയി കിട്ടണം. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു 4 മുട്ട എടുത്തിട്ടുണ്ട്, ഒരു ബൗളിലേക്ക് പൊട്ടിച്ചെടുക്കലാണ്. ഈ 4 മുട്ട പൊട്ടിച്ചതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളകൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ലൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതാ ഞാനിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്, കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. പിന്നെ അതാ ഞാൻ കുറച്ച് പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പക്ഷേ ഞാൻ പാലല്ല ഒഴിച്ചു കൊടുക്കണം, പാലുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. എൻ്റെ അടുത്ത് പാലില്ലാത്ത കാരണം ഞാൻ കുറച്ച് പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നല്ലോണം ഇതിലാ ഒരു മഞ്ഞെല്ലാം ഇളകുന്ന രൂപത്തിൽ നല്ലോണം ഇളക്കി യോജിപ്പിക്കണം.
ഇനിയിപ്പോൾ ഇതാ നമ്മൾ ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ നാല് ഭാഗം ഈ ഒരു ബ്രൗൺ കളറുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കലാണ്. ഇപ്പോൾ ഇതാ ഞാൻ ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ ഭാഗം തുടങ്ങുകയാണ്. അപ്പോൾ അതിനായിട്ട് ആവശ്യത്തിനുള്ള നല്ല കട്ടിയുള്ള അടി കട്ടിയുള്ള ഒരു ഇതുപോലത്തെ ഒരു പാന് എടുക്കുക. എന്നിട്ട് അതിൽ കുറച്ച് നെയ്യോ ബട്ടറോ എന്താ ഉള്ളതെന്ന് വെച്ചാൽ ഒന്ന് തടവി കൊടുക്കുക. എന്നിട്ട് ഓരോ ബ്രെഡും ആ ഒരു മുട്ടയിൽ മുക്കിയതിന് ശേഷം ഈ ഒരു പാനിലോട്ട് ചേർത്ത് വെച്ചെടുക്കലാണ്. വെച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മേലേക്കൊരു ബേസ് പോലെ വെച്ചെടുക്കണം. കാരണം നമുക്ക് മസാല ഒക്കെ ഇടാൻ വെക്കാനുള്ളതല്ലേ. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുന്നത് പോലെ നിങ്ങൾ ചെയ്തെടുക്കുക. അതാ ഇതുപോലെ ഒന്ന് കുറച്ച് മുകളിലേക്ക് കയറ്റി വേണം വെച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ആ മസാല എല്ലാം നല്ലൊരു കറക്റ്റ് ഷേപ്പിലായി കിട്ടും ചെയ്യും, പുറത്തൊന്നും പോവാത്ത രൂപത്തിലായി കിട്ടും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും ഒരുപോലെ ആയി കിട്ടണ രൂപത്തിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്, ഒരേ വലുപ്പത്തിൽ. കാരണം നമ്മളൊരു വയസ്സ് പോലെ വെക്കണ സമയത്ത് എല്ലാ ഭാഗങ്ങളും ഒരുപോലെ വലുപ്പമായി കിട്ടണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ഭാഗം വലുതൊരു ഭാഗം ചെറുത് അങ്ങനെ ആയി കിട്ടും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇത് വളരെ സിമ്പിളാണെന്ന് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഒരു പീസ് കഴിച്ചാൽ തന്നെ നമുക്ക് നല്ലോണം വയറ് നിറയണ രൂപത്തിലാണ് ഇത്. അത്രയും നല്ല ടേസ്റ്റുമാണ്. ഇനി നമ്മൾ ഈ ബ്രെഡൊക്കെ വെച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ അരികെല്ലാം നല്ലോണം ഒന്ന് ഒട്ടിച്ച് വെക്കണം. ഇനി ബ്രെഡ് ആവശ്യമുള്ളിടത്തൊക്കെ മുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ ഞാനിതാ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ടും സൈഡിലൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ആ ഒരു ഭാഗത്തൊന്നും കൂടുതൽ അങ്ങനെ പൊട്ടിപ്പോവാത്ത രൂപത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇതാ ഞാൻ എല്ലാം വേസും വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ സൈഡൊക്കെ നമ്മൾ ഇത് അത്രയും ഒരു ഇഞ്ച് ഭാഗത്തിലാണ് നമ്മളൊരു വിരലിൻ്റെ ഒരു ഇതിൻ്റെ അനുസരിച്ചാണ് ഞാൻ ഇത് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കാണ് നമ്മുടെ മസാല ചേർത്ത് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് വിചാരിക്കണ്. സൈഡൊക്കെ അതാ കണ്ടില്ലേ, ഒരേ വലുപ്പത്തിൽ ഒരേ രൂപത്തിൽ വന്നിട്ടുണ്ട്.
ഇനി നമ്മുടെ മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കലാണ്. ഇതുപോലെ കണ്ടിരുന്ന നല്ല ഗ്രേവി ആയിട്ടുള്ള, ഓവർ ഗ്രേവി ആവരുത്, എന്നാൽ അത്യാവശ്യം ഇതിലൊരു മസാല ഉള്ള രൂപത്തിൽ വേണം. ഇനി ഇതിൽ നമ്മൾ ആ ബേസന് ഫുള്ളായിട്ട് മൂടിക്കളയരുത്. കുറച്ച് നമുക്ക് അത് ബ്രെഡ് വെക്കാനുള്ള ഒരു ഭാഗം ക്ലിയറാക്കി വെക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ലെവലാക്കി കൊടുക്കലാണ്. എല്ലാ ഭാഗത്തും ഒരുപോലെ എത്തുന്ന രൂപത്തിൽ ലെവലാക്കി കൊടുക്കുക. ഇപ്പോൾ ഞാൻ ഈ ഒരു മസാല ഫുള്ളായിട്ട് ചേർക്കണില്ല. ഫുള്ളായി ചേർത്ത് കഴിഞ്ഞാൽ ഓവറാവും. അപ്പോൾ കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, അധികമൊന്നുമില്ല, കുറച്ചൊരു ടീസ്പൂൺ അങ്ങോളം മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതിൽ കുറച്ച് വേസായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇനി ബാക്കി വരുന്ന ബ്രെഡ് നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഈ ഒരു ഇതിൻ്റെ മുകളിലായിട്ട് വെച്ചെടുക്കലാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു ബേസിന് കറക്റ്റ് ഷേപ്പിലായിട്ട് വന്നിട്ടുണ്ട്. അതേ ഒരു അളവിൽ വേണം വെച്ചെടുക്കാനായിട്ട്. കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം നമ്മുടെ മസാല വെച്ചെടുക്കാനായിട്ട്. ആ ഒരു മുകളിലത്തെ ഭാഗത്തിനോട് ഒപ്പം വരണം, ഒപ്പത്തിനായിട്ട് വരണം. ഇനി ഈ ഒരു മുകൾ ഭാഗം മുഴുവനായിട്ടും ഒന്ന് ബ്രെഡ് കൊണ്ട് കോട്ട് ചെയ്തെടുക്കലാണ്. ഇനി ഇതെല്ലാം ചെയ്തതിന് ശേഷം ആ ബാക്കി വരുന്ന മുട്ട ഇത് നമ്മുടെ ഈ ഒരു ഇതിന് മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിന് മുകളിൽ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഒരു ഭംഗിക്ക് വേണ്ടി ചെയ്യണം, ഗാർണിഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്തെടുക്കാം. ഞാനിപ്പോൾ തക്കാളി വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. ഇത് നമുക്ക് ആ മുട്ട ഇതിന് മുകളിൽ ഒഴിച്ചതിന് ശേഷം വേണമെങ്കിലും ചെയ്യാം, ഇത് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ മുട്ട ഒഴിക്കണമെങ്കിലും ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. അപ്പം ഞാനിതാ തക്കാളി അതിൻ്റെ അരികെല്ലാം നടുവിലുള്ളെല്ലാം കട്ട് ചെയ്തിട്ട് ഇങ്ങനെ നാല് ഭാഗത്തായിട്ട് വെച്ചെടുക്കലാണ്. നമുക്കിഷ്ടമുള്ള രൂപത്തിൽ ക്യാപ്സിക്കം വെച്ചിട്ടൊക്കെ ഗാർണിഷ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഒരു ഭംഗിയും കൂടെയാണ് ഇത് കുക്കായി വരുന്ന സമയത്ത്. ഇനിയിപ്പോൾ ദാ ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ പച്ചമുളകാണ് നടുവിൽ വെച്ചെടുക്കുന്നത്. ആ ഒരു തക്കാളിൻ്റെ നടുവിലായിട്ട് കുറച്ച് പച്ചമുളക് വെച്ചെടുക്കുക. എന്താണോ ഇഷ്ടമുള്ളത് അതേപോലെ നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാം. പിന്നെ ഓരോ മല്ലി ഇലേൻ്റെ ഓരോ ലീഫ് എടുത്തിട്ട് വെച്ചെടുക്കുന്നുണ്ട്.
ഇങ്ങനെ നാല് ഭാഗത്തും വെച്ചതിന് ശേഷം ആ ബാക്കി വരുന്ന മുട്ടയുടെ ഇത് ഇതിൻ്റെ മുകളിലോട്ടായിട്ട് സൈഡിലൊക്കെ എത്തുന്ന രൂപത്തിൽ ഒഴിച്ചു കൊടുക്കണം. കാരണം സൈഡൊക്കെ നല്ല രൂപത്തിൽ അതിൽ മുട്ടയിൽ മുങ്ങി ഡിപ്പായി കിടക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ എല്ലാ രൂപത്തും എത്തണ രൂപത്തിൽ വേണം ചെയ്തെടുക്കാൻ. ഇനി ഇത് നമുക്ക് കുക്കാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ ഒരു പാന് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലാണ് ഒരു പഴയ പാന് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണ് ഇത് വെക്കുന്നത്. ഇനി ഇത് ഒന്ന് അടച്ച് വെച്ച് ഒരു 30 മിനിറ്റ് 35 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് കുക്കാക്കിയെടുക്കണം. അപ്പോൾ ഈ ഒരു ഗ്ലാസിൻ്റെ ലിഡൊന്ന് ഞാനൊരു എന്താ പറയുക ഒന്ന് അടച്ചു കൊടുക്കലാണ്, അതിനൊരു ഹോളുണ്ടായ കാരണം. ഇപ്പോൾ അതാ നമ്മുടെ ഇതെല്ലാം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗം കൂടെ കുക്കായി വരാൻ വേണ്ടി മറ്റൊരു പാനിൽ കുറച്ച് എണ്ണ തടവി കൊടുക്കലാണ്. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് ഈ ഒരു ഇതിൻ്റെ മുകളിലായി അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കുക്കാക്കി എടുക്കണം. ഇത്ര സമയം വേണ്ടിയുള്ളൂ, വളരെ പെട്ടെന്ന് തന്നെ തയ്യാറായി കിട്ടും. അപ്പോൾ നമ്മളൊരു പാനിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അടിഭാഗം കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഞാൻ മുകൾ ഭാഗം കുക്കാക്കി എടുക്കുന്നതും ഇതേപോലെയാണ്. ഇപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് വേറിട്ട് കിട്ടും. ഒരു കത്തി വെച്ച് നാല് ഭാഗം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഈ ഒരു പാനിലോട്ട് മറിച്ചിട്ട് കൊടുക്കലാണ്. ഇപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. നല്ല കരിയാത്ത രൂപത്തിൽ ബ്രൗൺ കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം കൂടെ നമുക്ക് ഒന്ന് കുക്കാക്കിയതിന് ശേഷം ഞാനിത് മുറിച്ച് കാണിച്ചു തരാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. പാന് ചൂടിൽ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. അടിയിൽ വെച്ച പാന് ഞാൻ സ്റ്റൗവിൽ നിന്ന് എടുത്തിട്ടില്ല. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ അടിപൊളി പോള റെഡിയായി വന്നിട്ടുണ്ട്. കാണാനും നല്ല മൊഞ്ചാണ്. നമ്മുടെ തക്കാളിയൊക്കെ മുകളിൽ വെച്ചതൊക്കെ നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്കിത് വീഡിയോയിൽ കാണാൻ പറ്റും. ഇതിൻ്റെ നാല് ഭാഗം സൈഡും ഫുള്ളായിട്ട് കാണാം. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്തും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇതിൻ്റെ ഉൾഭാഗം എങ്ങനെയുണ്ട് എന്നുള്ളത്. നല്ല ടേസ്റ്റാണ്, ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ നല്ലതാണ്. വൈകുന്നേരം 4 മണിക്കൊക്കെ കുട്ടികൾക്കൊക്കെ ചായക്കൊക്കെ കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഇതാ കണ്ടില്ല, കട്ട് ചെയ്തിട്ട് ഒന്നും പുറത്തോട്ട് വന്നിട്ടില്ല. നമ്മുടെ ആ ഒരു മസാല അതിൻ്റെ ഉള്ളിൽ ഉള്ള രൂപത്തിലാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.